അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. വസ്സലാത്തു വസ്സലാമു അലാ മുഹമ്മദിൻ ഖാതിമുൻ നബിയ്യീൻ. അഊദു ബില്ലാഹി സ്സമീഇൽ അലീം മിനശ് ശൈത്വാനിർ റജീം. ഖുൽ ഇന്നമാ അന ബശറുൻ മിസ്ലുക്കും യൂഹാ ഇലയ്യ അന്നമാ ഇലാഹുക്കും ഇലാഹുൻ വാഹിദ് ഫമൻ കാന യർജു ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സാലിഹൻ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ. സഹോദരന്മാരെ, സഹോദരികളെ, പ്രിയപ്പെട്ട ശ്രോതാക്കളെ, മോക്ഷത്തിൻ്റെ മാർഗത്തിലെ മറ്റൊരു വശത്തിലേക്ക് ഞാൻ നിങ്ങളെ ശ്രദ്ധ തിരിക്കുകയാണ്. നമ്മുടെ മാനസികമായ സംസ്കരണവും നമ്മുടെ കർമ്മങ്ങളുടെ ശുദ്ധീകരണവും അതെല്ലാം ദൈവത്തിൻ്റെ അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടിയായി തീരുക എന്നാണല്ലോ ശരിക്കും മനുഷ്യൻ്റെ മോക്ഷത്തിൻ്റെ മാർഗം. ആ മാർഗം സ്വീകരിച്ച മനുഷ്യർ എത്ര സംസ്കാര സമ്പന്നരായിരിക്കും ഇവിടെ, എത്ര നല്ല ധർമ്മനിഷ്ഠയുള്ളവരായി തീരും. പക്ഷേ ഞാൻ പറഞ്ഞത് പിശാചിൻ്റെ ദുർബോധനം എല്ലാത്തിൻ്റെയും കൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞല്ലോ. ഇതിനെ തെറ്റിക്കാൻ വേണ്ടി പിശാചിൻ്റെ ഓരോ കാലഘട്ടത്തിലെയും പ്രവർത്തനമുണ്ടായിരിക്കും. അതാദ്യമേ പറഞ്ഞ അവിടുന്ന് തുടങ്ങിയതാണ്, എപ്പോഴും നമ്മുടെ കയ്യിലുണ്ടായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ ഈ മോക്ഷത്തിന് വേണ്ടി ദൈവത്തിലേക്ക് അടുക്കുവാനുള്ള ചില മധ്യസ്ഥന്മാരെ സ്വീകരിക്കുക എന്നൊരു മാർഗം പല മതക്കാരും സ്വീകരിക്കുന്നു. ക്രിസ്തു മതത്തിൻ്റെ കാര്യം ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തി, അതുപോലെ തന്നെ ഹൈന്ദവ മതത്തിൻ്റെയും ജൂതമതത്തിൻ്റെയും കാര്യം പറഞ്ഞു. ഇത് തന്നെയാണ് മുസ്ലിങ്ങൾക്കുള്ളത് എന്ന് മറ്റുള്ളവരാശയം പറയുന്നു. ക്രിസ്ത്യാനികൾ പറയുന്നു, ഞങ്ങൾ യേശുവിനെ പറ്റി എന്താണ് പറയുന്നത്, അത് തന്നെയാണ് മുസ്ലിമീങ്ങൾ മുഹമ്മദ് പ്രവാചകൻ മുഹമ്മദിനെ പറ്റിയും പറയുന്നത്. വ്യത്യാസം ഒന്ന് മാത്രമേ ഉള്ളൂ. മോക്ഷത്തിൻ്റെ മാർഗം ഞങ്ങൾ യേശുവിൻ്റെ മാധ്യസ്ഥയാണ് എന്ന് വിശ്വസിക്കുമ്പോൾ മോക്ഷത്തിൻ്റെ മാർഗം അതല്ല മുഹമ്മദിൻ്റെ മാധ്യസ്ഥയാണ് എന്ന് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നു. രണ്ടും ഒന്ന് തന്നെയാണ്. ഇത് രണ്ടും ഒന്ന് എന്ന് വെച്ചുകൊണ്ട് അവരൊന്നും കൂടി പറയുന്നുണ്ട്. ഇതിൽ ഖുർആൻ വെച്ച് നോക്കിയാലും മുഹമ്മദിനെ പറ്റി പറയുന്നതിനേക്കാൾ കൂടുതൽ പുകഴ്ത്തി പറഞ്ഞത് യേശുവിനെ പറ്റിയാണ്. അതുകൊണ്ട് യേശുവാണ് യഥാർത്ഥ അർഹൻ എന്ന് മുസ്ലിമുകളെ ശ്രദ്ധയിരിക്കാൻ അവർ അവർ പറയുന്നു. അതായത് മുഹമ്മദിനേക്കാൾ യഥാർത്ഥത്തിൽ യേശുവാണ്. മറ്റൊന്നും പറയുന്നത് മുഹമ്മദിൻ്റെ അടുത്ത് ചില തെറ്റുകളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ യേശുവിനെ പറ്റി ഒരു തെറ്റും ചെയ്തതായി ഒരു വേദഗ്രന്ഥത്തിലും പരിശുദ്ധ ഖുർആനിലടക്കമുള്ള വേദഗ്രന്ഥങ്ങളിൽ ഒന്നും പറയുന്നില്ല. ഖുർആൻ മുഹമ്മദ് നബിക്കാണ് ഇറക്കി കൊടുത്തത്. പക്ഷെ മുഹമ്മദ് നബിക്ക് ഇറക്കി കൊടുത്തപ്പോൾ മുഹമ്മദ് നബിയെ തന്നെ ചില കാര്യങ്ങൾ വിമർശിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ. ഒരു കണ്ണ് കാണാത്ത ഒരാൾ മുഹമ്മദിൻ്റെ അടുത്ത് വന്നു പ്രമാണിമാരോടും വലിയ ആളുകളോടും പ്രബോധനം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് വടിയും കുത്തിപ്പിടിച്ചു വന്ന ഈ കണ്ണ് കാണാത്ത മനുഷ്യൻ വന്നത്. പക്ഷേ പ്രവാചകൻ ഈ വലിയ വലിയ പ്രഹാ പ്രധാനികളോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കണ്ണു കാണാത്ത ആൾ വന്നിട്ട് എന്താണോ വേദഗ്രന്ഥത്തിൽ ഇറങ്ങിയത് എനിക്കും പഠിപ്പിച്ചു തരണം എന്ന് പറഞ്ഞു. പക്ഷെ പരിസരം അയാൾക്ക് കാണാൻ കഴിയില്ലല്ലോ, ആരോടാണ് സംസാരിക്കുന്നത് മനസ്സിലാക്കാൻ കഴിയില്ലല്ലോ. അദ്ദേഹം പ്രവാചകനെ വിളിച്ച് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞപ്പോൾ ഇതിനിടയിൽ കൂടെ ഈ ശല്യം, ഒരു മനുഷ്യനാണല്ലോ പ്രവാചകൻ, അതുകൊണ്ട് തോന്നി ഇതൊരു ശല്യമായല്ലോ. അവിടുത്തെ ആ നെറ്റിയിൽ വെറുപ്പിൻ്റെ ചില ചുളിവുകൾ വന്നു. ഇത് പ്രവാചകൻ മനുഷ്യനാണ്, അതാണ് പ്രവാചകൻ മനുഷ്യനാണെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ആദ്യം ഓതി കൽപ്പിച്ച സുഹൃത്തെ പറഞ്ഞത്, ഖുൽ ഇന്നമാന ബശറും മിസ്ലുക്കും. നബിയോട് തന്നെ പറയാൻ പറയാം, നബിയെ നിങ്ങൾ പറയണം, ഞാൻ നിങ്ങളെപ്പോലത്തെ ഒരു മനുഷ്യനാണ്. ഖുൽ ഇന്നമാന ബശറും മിസ്ലുക്കും, ഞാൻ നിങ്ങളെപ്പോലത്തെ ഒരു മനുഷ്യൻ മാത്രമാണ് എന്ന് പറഞ്ഞാൽ പ്രകൃതിയിൽ ഞാനൊരു മനുഷ്യനായിട്ടാണ് ജനിച്ചിട്ടുള്ളത്, മനുഷ്യനായിട്ടാണ് വരുന്നത്. മനുഷ്യൻ്റെ പ്രകൃതികളുടെ ആവശ്യങ്ങളെല്ലാം ഞാൻ നിർവഹിക്കുന്നു, അതുപോലെ തന്നെ ജീവിക്കുന്നു. പക്ഷെ ഒരു സവിശേഷത എന്നാൽ എനിക്കുണ്ട്. അതെന്താണ്? യുഹായിലയ്യ, എനിക്ക് ബോധനം, ദുർബോ അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള ആ സത്യബോധനം ലഭിച്ചിട്ടുണ്ട്. അതാണ് വഹി, അതെനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതാണ് യുഹായിലയ്യ. എന്താണ് ആ ബോധനത്തിന് താല്പര്യം? അന്നമാ ഇലാഹുക്കും ഇലാഹുൻ വാഹിദ്, നിങ്ങൾക്ക് ദൈവം ഒരേ ഒരുവരേ ഉള്ളൂ. അവനെയാണ് ലക്ഷ്യം വെക്കേണ്ടത്, അവൻ്റെ പ്രീതിക്ക് വേണ്ടിയാണ് നിങ്ങൾ പ്രവർത്തിക്കേണ്ടത്, അവനെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടത്. അതുകൊണ്ട് നിങ്ങളുടെ ആരാധനാപരമായ കർമ്മങ്ങൾ അതെല്ലാം അവനോടായിരിക്കണം. തെറ്റുകളും കുറ്റങ്ങളും വന്നാൽ അവൻ പൊറുക്കുന്നവനാണ്, അവനോട് നിങ്ങൾ മാപ്പ് അപേക്ഷിക്കണം. അവൻ നിങ്ങളെ മാലാഖമാരായി സൃഷ്ടിച്ചിട്ടില്ല, മനുഷ്യരായിട്ടാണ് സൃഷ്ടിച്ചത്. മാലാഖന്മാർക്ക് അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിക്കല്ലാതെ വേറൊന്നും പ്രകൃതിയിൽ തന്നെ അവർക്ക് സാധ്യമല്ല. അതാണ് മലക്കുകളുടെ സ്വഭാവം. ഖുർആനിനെ പറ്റി പറഞ്ഞില്ല, യഅസൂനല്ലാഹ മാ അമറഹും, എന്താണോ അള്ളാഹു കൽപ്പിച്ചത് ആ കൽപ്പിച്ചതിനെ ധിക്കരിക്കാൻ അവർക്ക് സാധ്യമല്ല, ധിക്കരിക്കാൻ സാധ്യമല്ല. അത്രയും തെറ്റുകൾ ചെയ്യാത്തവരാണ്. അതുകൊണ്ട് ഈ ഇങ്ങനെയാണ് മാലാഖന്മാരുടെ സ്വഭാവം. പക്ഷെ നിങ്ങൾ നോക്കൂ, പിശാച് അത് ഉപയോഗപ്പെടുത്തി. തെറ്റ് ചെയ്യാത്ത വിഭാഗമാണ് മലക്കുകൾ. എല്ലാ കൽപ്പന അനുസരിക്കുന്നവരാണ്, അള്ളാഹുവിനോട് ഏറ്റവും അടുത്തവനാണ്. അതുകൊണ്ട് അവരിലൂടെ നിങ്ങൾ അള്ളാഹുവിലേക്ക് അടുക്കണം, മലക്കുകളിലൂടെ. മാത്രമല്ല അവർക്ക് പ്രത്യേകം പറയും, ദൈവത്തിൻ്റെ പുത്രിമാരാണ്. പെൺകുട്ടികളൊക്കെ വളരെ ഇഷ്ടമാണ് അള്ളാഹുവിന്. അതൊക്കെ ഇവർ സങ്കല്പിച്ച് പറയുന്നതാണ്, അള്ളാഹുവിനെല്ലാം ഒരുപോലെ സൃഷ്ടികളെല്ലാം. അതുകൊണ്ട് അവരിലൂടെ നിങ്ങൾ നിങ്ങൾ അള്ളാഹുവിലേക്ക് അടുക്കണം, മലക്കുകൾ മലക്കുകളിലൂടെ നിങ്ങൾ അള്ളാഹുവിലേക്ക് അടുക്കണം. ഇതാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇത് പറയുമ്പോൾ വാസ്തവത്തിൽ അങ്ങനെ അടുക്കാൻ സാധിക്കുമോ? അത് കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾ എനിക്ക് വഹി കിട്ടിയത്, ഇന്നമാ ഇലാഹുക്കും ഇലാഹുൻ വാഹിദ്, നിങ്ങളുടെ ദൈവം ഒരേ ഒരു ദൈവമാണ്. ഫമൻകാന യർജു ലിഖാ റബ്ബിഹി, റബ്ബിനെ കണ്ടുമുട്ടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഇതിനിടയിൽ ആരെയും നിങ്ങൾ കൂട്ടിക്കൊണ്ടുപോകണമെന്നില്ല. ഫല്യഅമൽ അമലൻ സാലിഹൻ, പുണ്യകർമ്മം ചെയ്യണം. കർമ്മമാണ് നന്നാക്കേണ്ടത്. മനസ്സ് വിശുദ്ധമായിരിക്കണമെന്ന് ആദ്യം പറഞ്ഞു. മനസ്സിൻ്റെ സംസ്കരണമാണ്. ആ സംസ്കരണം പോലെ നമ്മുടെ കർമ്മവും ശരിക്കും സംസ്കൃതമായിരിക്കണം, നല്ല കർമ്മങ്ങളായിരിക്കണം. അതുകൊണ്ട് ഫല്യഅമൽ അമലൻ സാലിഹൻ, നല്ല കർമ്മങ്ങൾ ചെയ്യണം. പക്ഷെ നല്ല കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിൽ ഏറ്റവും ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്, വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ, ആ ഏകനായ ദൈവത്തെ ആരാധിക്കുന്നിടത്ത് മറ്റൊരുത്തനെയും പങ്കുചേർക്കാൻ പാടില്ല. അവൻ ദൈവത്തിനെ നമുക്ക് അള്ളാഹുവിനെ നമുക്ക് അള്ളാഹു പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അവൻ എങ്ങനെ പരിചയപ്പെടുത്തി തരുന്നു? അവൻ്റെ കൈയും കാലും അവൻ്റെ അവയവങ്ങളും ഇതെല്ലാം അവൻ്റെ രൂപത്തിലാണ്, ഇന്ന നിറത്തിലാണ് എന്നല്ല, അവൻ്റെ വിശേഷണങ്ങളുണ്ട്. ആ വിശേഷണങ്ങളിലൂടെയാണ് മനസ്സിലാക്കി തരുന്നത്. അതല്ലാതെ അള്ളാഹുവിന് ഇത്ര കൈകളുണ്ട്, ഇത്ര കണ്ണുകളുണ്ട്, അല്ലെങ്കിൽ ഇത്ര ഇങ്ങനെ രോഗം, ഇങ്ങനെ ഓരോന്ന് പറഞ്ഞല്ല. ചിലർ അതിന് ഓരോ രൂപങ്ങൾ നൽകിയിട്ടുണ്ട്. ദൈവത്തിന് പ്രധാനമായി അവൻ്റെ സൃഷ്ടികൾക്ക് രൂപം നൽകി. അതായത് സൃഷ്ടാവ് സൃഷ്ടിക്കുന്നവനാണ്, സംരക്ഷിക്കുന്നവനാണ്, സംഹരിക്കുന്നവനാണ്. ഇത് മൂന്നിനെയും വേറെ മൂന്ന് മൂന്ന് പേരുകൾ നൽകി. സൃഷ്ടാവ് സംരക്ഷിക്കുന്നവൻ ഒരുവൻ, സൃഷ്ടിക്കുന്നവൻ ഒരുവൻ, സം സംരക്ഷിക്കുന്നവൻ, സംഹരിക്കുന്നവൻ ഒരുവൻ. എന്നാൽ ഇത് മൂന്നും കൂടി ഒന്ന് തന്നെയാണ് താനും. അതാണ് ഇതിനേക്കാൾ അതാണ് ത്രിയേകത്വം എന്ന് പറയുന്നത്. ഇത് മൂന്നും ഒന്ന് തന്നെയാണ്. എന്നിട്ട് ഒരേ ഉടലിന് മൂന്ന് തലകൾ കൊടുത്ത് ഇതിൽ വിശ്വസിച്ച് ഇതിലൂടെ നമുക്ക് മോക്ഷം കിട്ടണം എന്ന് ഈ ത്രിയേകത്വ വിശ്വാസത്തിലേക്ക് കൊണ്ടുപോകുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മൾ പലരും നമ്മുടെ ഇന്ത്യയിൽ കാണുന്ന അധിക വിശ്വാസികളിലും നമ്മുടെ നമ്മുടെ നാണയങ്ങളിൽ തന്നെ ഒരു ഉടലിന് മൂന്ന് തലകളുള്ളത് കാണാൻ സാധിക്കും നമ്മുടെ നമ്മുടെ കറൻസിയിലൊക്കെ. ഇതൊക്കെ ഈ തെറ്റായ ധാരണയിലുണ്ടാകുന്നതാണ്. ദൈവത്തിന് പല തലകളോ അല്ലെങ്കിൽ പല കൈ ഇതല്ല ഉള്ളത്. അവൻ ഏകനാണ്. അവനെ സംബന്ധിച്ചിടത്തോളം അവൻ എന്തൊക്കെ അവൻ്റെ ഗ്രന്ഥത്തെ നമുക്ക് പറഞ്ഞു തന്നത് അത് മാത്രം അംഗീകരിക്കാനേ പറ്റുള്ളൂ. അവൻ വിശേഷണങ്ങൾ പറഞ്ഞതെന്താണ്? അവൻ പരമകാരുണികനാണ്, എല്ലാവരോടും കരുണ കാണിക്കുന്നവനാണ്. അതുകൊണ്ടാണ് ഈ പ്രപഞ്ചത്തിൽ ജീവിക്കുന്ന എല്ലാ ജീവജാലങ്ങളോടും അവൻ കരുണ കാണിക്കുന്നു, ജീവിക്കാൻ വേണ്ടി സൗകര്യങ്ങൾ കൊടുക്കുന്നു. അതിലെ മനുഷ്യന്മാർക്ക് അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിച്ചുകൊണ്ട് യഥേഷ്ടം ചെയ്യാനും ചെയ്യാതിരിക്കുവാനും രണ്ട് കഴിവ് നൽകിയിട്ടുണ്ട്. മലക്കുകൾക്ക് കഴിവ് കൊടുത്തിട്ടില്ല. മലക്കുകളെ സംബന്ധിച്ചിടത്തോളം കൽപ്പന അനുസരിക്കാൻ മാത്രമേ ഉള്ളൂ, അനുസരിക്കാതിരിക്കാൻ മലക്കുകൾക്ക് സാധ്യമല്ല. അതുകൊണ്ട് അവർ അള്ളാഹുവിന് ഇഷ്ടദാസന്മാരായി ജീവിക്കുന്നു. മനുഷ്യർക്ക് അങ്ങനെയല്ല. കൽപ്പന ലംഘിച്ചുകൊണ്ട് പൈശാചിക സ്വഭാവത്തോടു കൂടി പിശാചുക്കളെ പോലെ തീരാൻ സാധിക്കും, പിശാചായി മാറാൻ സാധിക്കും. എന്നാൽ എല്ലാ കൽപ്പനയും സ്വീകരിച്ചുകൊണ്ട് മാലാഖമാക്കാൻ മുൻപന്തിയിൽ ഉൽപ്പ അവർ ശരിക്കും ഉന്നതിയിൽ എത്തുവാൻ അവർക്ക് സാധിക്കും. അങ്ങനെ മനുഷ്യന് ഉയരാൻ, മലക്കുകളെക്കാൾ ഉയരാൻ കഴിയും. അതാണ് മനുഷ്യനെ ഏറ്റവും വലിയ പ്രത്യേകമായി സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പോൾ ആ മനുഷ്യനോട് അള്ളാഹുലേക്ക് അടുക്കാൻ അവൻ പറഞ്ഞത് ഇങ്ങനെയാണ്. എന്നാൽ മുഹമ്മദ് നബിയിൽ കൂടെ അടുക്കണം. ഞാനൊരു മനുഷ്യനാണ്, ഞാൻ നിങ്ങളെപ്പോലെ ജീവി തന്നെ ജീവിക്കുന്നു. നിങ്ങൾ അള്ളാഹുലേക്ക് അടുക്കാൻ കാര്യങ്ങൾ അത് എന്നിലൂടെയല്ല. നിങ്ങൾ സൽക്കർമ്മം ചെയ്യണം, അവൻ ആരാധിക്കുന്നതിൽ വേറെ ഒരുത്തനും പങ്കു ചേർക്കണം, പങ്ക് പങ്കു ചേർക്കാതിരിക്കണം. അങ്ങനെ പങ്കു ചേർത്താൽ നിങ്ങൾ എല്ലാ കർമ്മങ്ങളും പൊളിഞ്ഞു പോകുക. അള്ളാഹു ഇഷ്ടമില്ലാത്ത ഏറ്റവും വെറുപ്പുള്ള കാര്യമാണ് അവനെപ്പോലെ വേറൊരുവനെ കാണുക എന്നുള്ളത്. അതും നബിയോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, നബിയെ എല്ലാ ദൂതന്മാരോടും ഞാൻ കൽപ്പിച്ചൊരു കാര്യമാണ്. നബിയോട് പറയുന്നത് നിങ്ങൾക്ക് ബോധം നൽകിയിട്ടുണ്ട്, മുമ്പുള്ള യേശുവിന് നൽകിയിട്ടുണ്ട്, അതുപോലെ മൂസാ നബിക്ക് നൽകിയിട്ടുണ്ട്, ഇബ്രാഹിം നബിക്ക് നൽകിയിട്ടുണ്ട്, എല്ലാ പ്രവാചകന്മാർക്കും നിന്നും. വലഖദ് ഊഹിയ ഇലൈക വഇലല്ലദീന മിൻ ഖബ്ലിക ലൈൻ അശ്റക്ത, സൃഷ്ടാവിനോട് നിങ്ങൾ പങ്കു ചേർത്താൽ, സൃഷ്ടാവിനെ പോലെ എന്തെങ്കിലും കാരുണ്യമുള്ളവർ വേറെ ഉണ്ടെങ്കിൽ, കാരണം സൃഷ്ടാവാണ് ഏറ്റവും കാരുണ്യവാൻ. അതുകൊണ്ടാണ് നമുക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും അവനോട് ചോദിക്കാൻ കഴിയുന്നത്. അവനേക്കാൾ കാരുണ്യമുള്ളവർ, അവനെപ്പോലെ കാരുണ്യമുള്ളവർ വേറെ ഉണ്ടെങ്കിൽ നമുക്ക് അവരോട് പോയി ചോദിക്കാം. പക്ഷെ അതില്ല. ലൈസ കമിസ്ലിഹി ഷൈഉൻ ഖുർആൻ പറഞ്ഞാൽ നമുക്ക് അവന് തുല്യമായി ആരും തന്നെയില്ല, ഒരു വിഷയത്തിനും അവന് തുല്യതയില്ല. അതാണ് ആ ആ നിലക്ക് അവനെ പങ്ക് അവനെ പങ്കു ചേർത്താൽ പിന്നെ അവന് അത് ഏറ്റവും വലിയ വെറുപ്പാണ്. അതുകൊണ്ട് എല്ലാവർക്കും എല്ലാ പ്രവാചകന്മാർക്കും അറിയിച്ച സന്ദേശമാണ് ലൈൻ അഷ്റക്ത് ലയഹ്ബതന്ന അമലുക്, നീ പങ്കു ചേർക്കുകയാണെങ്കിൽ സൃഷ്ടാവിൻ്റെ കാര്യത്തിൽ അവൻ്റെ ഗുണങ്ങളിൽ വിശേഷണങ്ങളിൽ പങ്കു ചേർത്താൽ നിൻ്റെ എല്ലാ കർമ്മങ്ങളും നിഷ്ഫലമായി തീരും, ഒന്നും യാതൊരു കാര്യവുമില്ല. അപ്പം നമസ്കാരം ഏറ്റവും പുണ്യകർമ്മമാണ്. ആ നമസ്കാരം അതിൽ നിങ്ങൾ എന്തെങ്കിലും തെറ്റായ കാര്യങ്ങൾ പിശാ ദൈവ ദൈവത്തിന് സമാനമായി കരുതുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ നമസ്കരിച്ചിട്ട് കാര്യമില്ല. ഉദാഹരണമായി ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ഭാവി കാര്യങ്ങളൊക്കെ അറിയാൻ എല്ലാ കാര്യങ്ങളും അള്ളാഹു ഭരമേൽപ്പിച്ചുകൊണ്ട് തവക്കുലാക്കി മുന്നോട്ട് പോവുകയാണ് ചെയ്യേണ്ടത്. എന്നാൽ ഇതൊന്നുമില്ലാതെ നിങ്ങളുടെ ഭാവി കാര്യങ്ങൾ അറിയാൻ ഇവിടെ വേറെ ആരെങ്കിലും ഉണ്ട്. എന്നിട്ട് അവരെ ജ്യോത്സ്യന്മാർ അവരോട് പോയി പറയുന്നു, ഞാൻ യാത്രയ്ക്ക് പോകുന്നു, എന്തായിരിക്കും അവിടെയൊക്കെ ചെന്നാൽ, എന്തായിരിക്കും അവരുടെ സ്ഥിതി, അതുപോലെ ഞാൻ ബിസിനസ് തുടങ്ങാൻ വിചാരിക്കുന്നു, ഒന്ന് ജ്യോത്സ്യൻ കണക്ക് നോക്കി എന്നെ വിജയിക്കുമോ പരാജയപ്പെടുമോ, ഇതൊക്കെ ഇങ്ങനെ ഈ ജ്യോത്സ്യന്മാർ നാടുകളെ കാണാൻ സാധിക്കും. പക്ഷേ ഈ ജ്യോത്സ്യന്മാരടുത്ത് പോയി നോക്കി അവരുടെ സ്ഥിതി എന്താ, അവർക്കറിയോ ഇന്ന് എത്ര ആളെ എൻ്റെ അടുത്ത് ഇങ്ങനെ ഈ നോക്കാൻ ജ്യോത്സ്യം നോക്കാൻ വേണ്ടി വരും എന്ന് അവർക്കൊന്നും മുൻകൂട്ടി എഴുതി തരാൻ സാധിക്കുമോ? ഒരു ജ്യോത്സ്യനും അത് കഴിയില്ല. ഇതൊക്കെ ഒരു തട്ടിപ്പ്, പൈശാചികമായ ദുർബോധനത്തിൽ ചെയ്യുന്ന കാര്യം മാത്രമാണ്. എന്നാൽ ഇനി പറയുന്നത് എന്താണ് പ്രവാചകൻ പറഞ്ഞത്? അങ്ങനത്തെ ജ്യോത്സ്യനെ നിങ്ങളാരും സമീപിച്ചാൽ, ആ ജ്യോത്സ്യൻ്റെ അടുത്ത് നിങ്ങൾ ചെന്നാൽ അവനെ ഫലം സലാത്ത് വനം സലാത്തു അർബഈന യൗമ, നാൽപ്പത് ദിവസത്തെ നിസ്കാരം സ്വീകരിക്കില്ല, പ്രാർത്ഥന സ്വീകരിക്കില്ല. നിങ്ങൾ ഈ പണിയെടുക്കുന്നത് നിങ്ങൾ നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നില്ലേ? പ്രാർത്ഥന ഏറ്റവും പ്രധാനമാണ് നമസ്കാരം. ആ നമസ്കാരം തന്നെ സ്വീകരിക്കില്ലെങ്കിൽ പിന്നെ മറ്റു പ്രാർത്ഥന സ്വീകരിക്കുമോ? അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിനെ, ഏകനായ ദൈവത്തെ, അവനെ മാത്രം അവൻ്റെ വിശേഷണങ്ങളിലൂടെ മനസ്സിലാക്കി, അവൻ്റെ ഗുണങ്ങളിലൂടെ മനസ്സിലാക്കി അവനെ മാത്രം ആരാധിക്കുക, അവനോട് മാത്രം പ്രാർത്ഥിക്കുക. നമുക്ക് പ്രാർത്ഥനയ്ക്ക് നമ്മൾ ചെയ്യേണ്ടതിന് പുറമെ, നിർബന്ധമായി ചെയ്യേണ്ടതിന് പുറമെ എന്തെങ്കിലും പുണ്യകർമ്മങ്ങൾ നിർബന്ധമായി നമുക്ക് ചെയ്യാൻ വിചാരിക്കുന്നുണ്ടോ? അതിനാണ് നമ്മൾ നേർച്ച എന്ന് പറയുന്നത്. കാരണം നിർബന്ധമല്ലാത്തൊരു കാര്യം അള്ളാഹ് ദൈവത്തിൻ്റെ പ്രീതിക്ക് വേണ്ടി നിർബന്ധമായി ഞാൻ ചെയ്തോളാം എന്ന് ശപഥം ചെയ്താൽ നമ്മൾ സ്വയം നിർബന്ധമാക്കി കഴിഞ്ഞു. അത് ദൈവം നിർബന്ധമാക്കിയതല്ല. പക്ഷെ പുണ്യകർമ്മമായി അത് അത് ചെയ്യാൻ പാടുള്ളൂ. അള്ളാഹു ഇഷ്ടപ്പെടാത്ത കാര്യം നിർബന്ധമാക്കാൻ പാടില്ല. പുണ്യകർമ്മങ്ങൾ അത് നിർബന്ധമാക്കാം. സാധുക്കൾക്ക് ധർമ്മം ചെയ്യാൻ, അതിന് അനാഥകളെ സംരക്ഷിക്കാൻ, അല്ലെങ്കിൽ കൂടുതൽ പ്രാർത്ഥന നമസ്കാരങ്ങൾ പോലെയുള്ള പുണ്യ ആരാധനാകർമ്മങ്ങൾ ചെയ്യാൻ, ഇതൊക്കെ നിർബന്ധമല്ലാത്ത നിർബന്ധപൂർവ്വം നമുക്ക് ചെയ്യാം. അപ്പം അതൊക്കെ ആ പുണ്യകർമ്മങ്ങളാണ്. അതിലൂടെയൊക്കെ നമുക്ക് അങ്ങനെ നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇതല്ലാതെ വേറെ ആരെ കൊണ്ടും ഒന്നും രക്ഷിക്കാൻ നമുക്ക് സാധ്യമല്ല. അങ്ങനെ ചിലർ പറയുന്നുണ്ടെങ്കിൽ ആ പറയുന്നവനാണ് പിശാചിൻ്റെ അടിമയായി നമ്മുടെ അടുത്തേക്ക് വരുന്നത്. പിശാച് അവന് സ്വയം ഇങ്ങനെ അവൻ്റെ പ്രത്യക്ഷത്തിൽ രൂപപ്പെടാൻ കഴിയില്ല. ചിലപ്പോൾ മതപുരോഹിതൻ്റെ വേഷത്തിൽ വരും. മതപുരോഹിതൻ തെറ്റായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. ചിലപ്പോൾ ഏതെങ്കിലും നമ്മുടെ സുഹൃത്തുക്കളായി ഇങ്ങനെ വരും നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടി. അവരൊക്കെ പഠിപ്പിക്കാൻ വരുമ്പോൾ നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് നമുക്ക് അള്ളാഹു ഇറക്കി തന്ന വേദഗ്രന്ഥത്തിനോട് യോജിക്കുന്നതാണോ അതല്ല യോജിക്കുന്നതാണോ? യോജിക്കുന്നത് മാത്രമേ നമ്മൾ ചെയ്യാവൂ. അപ്പോൾ അത് മാത്രം ചെയ്ത് ഈ പുണ്യകർമ്മങ്ങൾ അങ്ങനെ ചെയ്താൽ ആ അവിടെയാണ് നമ്മുടെ ജീവിതത്തെ വിജയം കാണുന്നത്. ഫമൻകാന യർജു ലിഖാ റബ്ബിഹി, നിങ്ങൾ അവസാനം ചെന്നെത്തുന്ന റബ്ബിലേക്കാണ്. മരണാനന്തരം നമ്മൾ ഇവിടുന്ന് പോകുന്നത് മരിച്ചു കഴിഞ്ഞാൽ നാശമല്ല, അതോടുകൂടി എല്ലാം കഴിഞ്ഞില്ല. നമ്മൾ സൃഷ്ടിച്ച നാഥൻ്റെ മുന്നിലേക്ക് ചെല്ലുന്നു. അവിടെ ചെല്ലുമ്പോൾ അവൻ്റെ പ്രിയ അവനിഷ്ടമുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കണം. ആ പ്രവർത്തനങ്ങൾ നമുക്ക് മോക്ഷം നൽകും. അതുകൊണ്ട് ആ വല്യാമലാമു സാലിഹാൻ, സൽക്കർമ്മങ്ങൾ ചെയ്യണം. അത് വേറെ ആരെയും പങ്കെടുക്കാ പങ്കുചേർക്കാതിരിക്കണം. അങ്ങനെ ചെയ്താൽ നമുക്ക് ജീവിതത്തിൽ ഈ ലോകത്ത് സമാധാനത്തോട് ജീവിക്കാൻ കഴിയും. ഈ എല്ലാ നിലക്കും നല്ലൊരു മനുഷ്യനായി ജീവിക്കാൻ കഴിയും. പരലോകത്ത് അള്ളാഹുവിൻ്റെ ഇഷ്ടദാസനായി അവൻ്റെ സ്വർഗത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. അങ്ങനെ ജീവിതത്തിന് മോക്ഷം ലഭിക്കുന്ന അവൻ്റെ അനുഗ്രഹീത ദാസന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.